സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ശക്തമായ മഴയാണ് പെയ്യുന്നത്. മധ്യകേരളത്തിലാകട്ടെ രാവിലെ മുതൽ തന്നെ അതിശക്തമായ മഴ ചിലയിടങ്ങളിൽ ലഭിക്കുന്നുണ്ട്. പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നു. കിഴക്കൻ വെള്ളത്തിന്റെ വരവോടുകൂടി ആലുവ ശിവക്ഷേത്രം മുങ്ങിയ സ്ഥിതിയിലാണ് രാവിലെ മുതൽ ഉള്ളത്. ആലപ്പുഴയിലാകട്ടെ വിവിധയിടങ്ങളിൽ മഴക്കെടുതി രൂക്ഷമായൊരു സാഹചര്യമുണ്ട്. മരം കടപുഴകി വീണും മതിലിടിഞ്ഞുമൊക്കെ അപകടമുണ്ടായിട്ടുണ്ട്. ഇടുക്കിയിൽ മൂന്നാർ ഗ്യാപ് റോഡിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിൽ ഉണ്ടായൊരു സാഹചര്യമുണ്ട്. മിഥുൻ മുരളി വിവരങ്ങളുമായി ചേരുകയാണ്. മിഥുൻ, ഈ മധ്യകേരളത്തിലെ മഴക്കെടുതി വിവരങ്ങൾ, വാർത്തകൾ ഈ മണിക്കൂറിൽ ലഭിക്കുന്ന അപ്ഡേഷൻസ് എന്തൊക്കെ?
അനു, കൊച്ചിയിൽ ശക്തമായ മഴ തുടരുകയാണ്. ഇന്നലെ പകൽ ഇടവിട്ടുള്ള മഴയായിരുന്നെങ്കിൽ രാത്രി തുടർച്ചയായ മഴ കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിൽ, എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ആലുവ മണപ്പുറം പൂർണ്ണമായും മുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഇന്നലെ വൈകിട്ട് വരെ ആലുവ മണപ്പുറത്ത് കാര്യമായ വെള്ളം വരവ് ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ കാര്യമായ ഉയർച്ച ഈ വെള്ളപ്പൊക്ക ഭീഷണി അവിടെ ഉണ്ടാവുകയാണ്. ആ ക്ഷേത്ര പ്രദക്ഷിണ വഴികളും ക്ഷേത്ര നട ഭാഗങ്ങളുമെല്ലാം പൂർണ്ണമായും വെള്ളത്തിനടിയിലായിട്ടുണ്ട്. ക്ഷേത്ര ഗോപുരത്തിന് അടുത്തേക്ക് വെള്ളം കയറുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചിയിൽ ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ഏലൂരുള്ള ബോസ്കോ കോളനിയിലാണ്. കൊച്ചിയിൽ എറണാകുളത്ത് നഗരത്തിൽ മഴ പ്രശ്നമുണ്ടായാൽ, കാലാവസ്ഥാ പ്രശ്നമായാൽ ആദ്യം വെള്ളം കയറുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് ഈ കോളനി. 90ഓളം ആളുകൾ, കുടുംബങ്ങൾ താമസിക്കുന്ന കോളനിയാണ്. പെരിയാറിന്റെ കൈവഴി പുഴ ഈ വഴി കടന്നു പോകും, തൊട്ടടുത്താണ്, കോളനിക്ക് തൊട്ട് സമീപമാണ് ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ വർഷത്തിൽ 7ഉം 6 തവണയൊക്കെ ഇവിടെ നിന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറിപ്പോകേണ്ട സാഹചര്യം മിക്കപ്പോഴും ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഈ നാട്ടുകാർ, ഇവിടുത്തെ ആളുകൾ, കുടുംബങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഈ 20ഓളം വീടുകളിൽ ഇപ്പോൾ ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട്. വീടുകളിൽ ഉള്ള ആളുകളെല്ലാം സമീപത്തെ ബന്ധു വീടുകളിലേക്കൊക്കെ മാറി താമസിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളുമായി മുന്നോട്ട് പോവുകയാണ്. ഓരോ വീടുകൾക്ക് ഉള്ളിലേക്ക് വെള്ളം കയറുന്നു. 2018 പ്രളയത്തിന് ശേഷം ഇവിടെ കാര്യമായ രീതിയിൽ ഈ വെള്ളപ്പൊക്കം ഓരോ തവണ ചെറിയ മഴ പെയ്യുമ്പോൾ പോലും വെള്ളം വീടുകളിലേക്ക് കയറുകയും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറിപ്പോകേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാകുന്നതിനൊരു പരിഹാര നടപടി ആവശ്യപ്പെട്ട് നിരവധി തവണ നാട്ടുകാർ പ്രതിഷേധവും പരാതികളുമൊക്കെ ഉന്നയിച്ചുകൊണ്ട് അധികൃതർക്ക് മുന്നിൽ എത്തിയതാണ്. പക്ഷേ അതിന് കാര്യമായ നടപടികൾ ഒന്നും ഉണ്ടാകുന്നില്ല. ഓരോ തവണ ചെറിയ മഴ പെയ്യുമ്പോൾ പോലും ഈ പെരിയാർ നദിയുടെ കൈവഴി നദി കരകവിഞ്ഞ് ഈ കോളനിക്കുള്ളിലേക്ക് വെള്ളം കയറുകയാണ്.
ഹലോ.
ഇവിടെ നിന്ന് ആളുകൾക്ക് മാറി താമസിക്കേണ്ട സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നു. 20 വീടുകളിലാണ് ഇപ്പോൾ നിലവിൽ വെള്ളം കയറിയിരിക്കുന്നത്. 90 കുടുംബങ്ങളുണ്ട്. ഓരോ വീടുകളിലേക്കും വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ പരിഹാര നടപടികൾ ഒന്നും ഉണ്ടാകാത്തതിലുള്ള ഒരു പരാതിയാണ് നാട്ടുകാർ ഇപ്പോൾ ഉന്നയിക്കുകയും ചെയ്യുന്നത്. ഇന്ന് ഏത് സമയം മുതലാണ് കോളനിക്കുള്ളിലേക്ക്, വീടുകളിലേക്ക് വെള്ളം കയറി തുടങ്ങിയത്?
ഏകദേശം ഒരു 9 മണിയായി കാണും. പലരും ജോലിക്ക് പോയ സമയത്ത് അറിയണം. അപ്പം ഞങ്ങളാണെങ്കിലും എൻ്റെ ചേച്ചിയുടെ വീടൊക്കെ ഇവിടെ. അപ്പോൾ ജോലിക്ക് പോയപ്പോൾ ചേച്ചി വിളിച്ച് പറയുക ചെയ്തത്. അപ്പോൾ ജോലി സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് അലമാരിയും തുണികളൊക്കെ താഴെ കിടക്കുകയായിരുന്നു. പെട്ടെന്നുള്ള വെള്ളം ഞാനെല്ലാം മേളിലേക്ക് എടുത്ത് വെക്കണം നമുക്ക്. അപ്പം അങ്ങനെ ജോലിക്ക് പോയവരൊക്കെ അങ്ങനെ പകുതി പേരും ഇപ്പം തിരിച്ച് വിളിച്ചിട്ട് വന്നേക്കാണ്. പെട്ടെന്നുള്ള ഒരു വെള്ളമായിരുന്നല്ലോ. രാവിലെ പോകുമ്പോൾ ഇവിടെയെങ്ങും വെള്ളം ഉണ്ടായില്ല.
നിലവിൽ അറിയാൻ കഴിഞ്ഞത് 20 വീടുകളിലോളം വെള്ളം കയറിയിട്ടുണ്ട് എന്നാണ്. ഇപ്പോൾ ഏതൊക്കെ വീടുകളാണ് ഈ നാശനഷ്ടം സാഹചര്യത്തിലേക്ക്
ഇവിടെ ഏകദേശം ഇവിടെ ചുറ്റുപാടുള്ള 20ഓളം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ബന്ധു വീടുകളിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിരിക്കും. പിന്നെ ക്യാമ്പ് തുറന്നിട്ടുണ്ട് ഇവിടെ കുറ്റിക്കാട്ടുകര. പിന്നെ വാർഡ് കൗൺസിലർ വന്ന് എല്ലാവരോടും പറഞ്ഞായിരുന്നു, മാറാനുള്ള രീതിയിൽ എല്ലാവരോടും പറഞ്ഞായിരുന്നു.
ക്യാമ്പുകളിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ടല്ലേ?
എല്ലാവരും ക്യാമ്പുകളിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ട്.
അപ്പം വർഷം മഴ തുടങ്ങിയാൽ 6ഉം 7ഉം തവണ ബന്ധുവീടുകളിലേക്കൊക്കെ മാറി താമസിക്കേണ്ട ഗതികേടാണ് ഇവിടെ നാട്ടുകാർ പറഞ്ഞു കേട്ടു.
ഇവിടെ എപ്പോഴും വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്. മഴ പെയ്താൽ ഈ ഏരിയയിൽ എപ്പോഴും വെള്ളം വരും. അതിനൊരു പരിഹാരം എന്ന് വെച്ചാൽ നമുക്ക് ഭിത്തി കെട്ടണമെന്ന്, പുഴയുടെ അരികത്തായിട്ട് കടൽ ഭിത്തിയൊക്കെ കെട്ടുന്ന പോലെ ഭിത്തി കെട്ടിയാൽ നമുക്കൊരു ചെറിയ തോതിലെങ്കിലും വെള്ളപ്പൊക്കം പിടിച്ചു നിർത്താൻ പറ്റും. ഇത്രയും ചെറിയ തോതിലൊക്കെ വെള്ളം വരുന്ന നമുക്കൊരു പരിധി വരെ ചെയ്യാൻ പറ്റും. നമ്മൾ നിരന്തരം മുനിസിപ്പാലിറ്റിനോടൊക്കെ പറയണേ, അധികാരികളോടൊക്കെ. അപ്പോൾ അതിനൊരു പരിഹാരം കാണണമെന്നാണ് ഇപ്പോഴും നമുക്കത് പറയാനുള്ളത്.
നിലവിൽ എൻ്റെ മുട്ടിൻ്റെ മുകളിലേക്ക് വെള്ളമുണ്ട്. അപ്പോൾ ഇനിയും വെള്ളം ഉയരാനുള്ള സാഹചര്യമുണ്ട്.
ഇപ്പം അത്യാവശ്യം വന്നതിനേക്കാളും വെള്ളം കൂടുതലാണ്. നമ്മൾ ഇപ്പം പിടി പിടിയെന്ന് വെള്ളം കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു രാത്രിയൊക്കെ ആകുമ്പോൾ എങ്ങനെയൊന്നും നമുക്കൊരു പിടുത്തം. ഒന്നാമത് ഈ താഴ്ന്ന പ്രദേശമായ കാരണേ പാമ്പുകളും എല്ലാം ഇവിടെ ഉള്ളതാണ്. ഇരുട്ട് വീണ് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റക്ക് നടക്കാനോ പോകാനോ ഒന്നും പറ്റൂല. അപ്പം അങ്ങനെ ഒരു അവസ്ഥയാണ് ഇവിടെ ഇപ്പം.
ഈ ഒരു സാഹചര്യം തന്നെയാണ് വർഷം മുഴുവൻ ഇവർ അനുഭവിക്കുന്നതെന്ന് പറയാം. കാരണം 6ഉം 7ഉം തവണ ബന്ധുവീടുകളിലേക്കൊക്കെ മാറി താമസിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറയുന്നത് അത്രയും ദുരിതകരമായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനൊന്നും ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകാത്തതിലുള്ള പരാതിയും പ്രതിഷേധവുമാണ് ഇപ്പോൾ നാട്ടുകാർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ കോളനിക്കുള്ളിലേക്ക് കയറുമ്പോൾ എൻ്റെ കാൽപ്പത്തിയുടെ മുകൾ ഭാഗത്തേക്കായിരുന്നു വെള്ളമെങ്കിൽ ആ വെള്ളം ഉയർന്നു വരുന്ന സാഹചര്യം, മുട്ടിന് മുകളിലേക്ക് വെള്ളം കയറി വരുന്ന ഓരോ നിമിഷവും ഓരോ മണിക്കൂറും വെള്ളം കയറി വരുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇനിയും മണിക്കൂറുകൾ മുന്നോട്ട് പോകുമ്പോൾ ഈ വെള്ളത്തിൻ്റെ നിരപ്പ്, ജലനിരപ്പ് ഉയർന്ന് വരാനും വലിയ നാശനഷ്ടങ്ങൾ വീടിനുള്ളിലേക്ക് കയറി ഗൃഹോപകരണങ്ങൾ നശിക്കുന്നത്, മറ്റ് സാമഗ്രികളെല്ലാം നശിച്ചു പോകുന്ന കാര്യങ്ങളുടെ സാഹചര്യത്തിലേക്കൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടാകാമെന്നാണ് നാട്ടുകാരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ മലിനജലം കെട്ടിക്കിടന്നുള്ള പകർച്ചവ്യാധികൾ കൊച്ചിയിൽ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ വെള്ളം ഈ കോളനിയിലേക്ക് കയറുന്നതിന് സമീപത്തുള്ള പ്രദേശത്ത് ഈ വെള്ളക്കെട്ടുകളെല്ലാം കണ്ടതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മലിനജലം പലയിടത്തും കെട്ടിക്കിടക്കുന്നുണ്ട്. ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളമാണ് ഈ കോളനിയുടെ ഉള്ളിലേക്ക് കയറുകയും ചെയ്തിരിക്കുന്നത്. വീടുകളിലേക്കുള്ളിൽ കയറുകയും മറ്റ് പകർച്ചവ്യാധികളൊക്കെ പടർന്നു പിടിക്കാനുള്ള ഒരു സാധ്യതയും കൂടി ഈ ഒരു വെള്ളപ്പൊക്കം ഉണ്ടാക്കുന്നു എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം ഈ ഇഴജന്തുക്കളുടെ ശല്യവും ഉണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. ഞങ്ങൾ കയറി വരുന്ന സമയത്തും ഇഴജന്തുക്കളുടെ ഭീഷണി, ഇഴജന്തുക്കൾ കടന്നു പോകുന്നതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പലവിധ പ്രശ്നങ്ങൾ ഈ വെള്ളപ്പൊക്കം, വെള്ളം ഇവിടുന്ന് മാറിപ്പോയാലും വെള്ളപ്പൊക്കം കഴിഞ്ഞാലും ഇവിടെ ഭീഷണിയായി നിലനിൽക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈ പകർച്ചപ്പനി, ഡെങ്കിപ്പനിയും മഞ്ഞപ്പിത്തവും പോലെയുള്ള പകർച്ചവ്യാധികൾ എറണാകുളം ജില്ലയിൽ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇതുപോലൊരു വലിയ മഴ ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. അത് കൊണ്ട് തന്നെ ഇനിയും വരും ദിവസങ്ങളിലും ഈ മഴ മാറി നിന്നാൽ പോലും അതൊരു ആശങ്കയായി തന്നെ നിലനിൽക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഈ അധികാരികൾ ഈ വാർഡുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇവിടെ സന്ദർശിച്ച് ഈ ആളുകളെ ഈ കോളനിയിൽ നിന്ന് മാറ്റി പാർപ്പിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 90 കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇവിടുന്ന് തയ്യാറെടുത്തുകൊണ്ട് മാറുന്നതിനുള്ള നടപടികൾ ആയിട്ട് മുന്നോട്ട് പോകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടുന്ന് ആളുകളെ മാറ്റി പാർപ്പിച്ചു തുടങ്ങിയോ?
കുറച്ച് ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. ഇപ്പം മിക്കവരും ജോലിക്കൊക്കെ പോയിക്കാണ്. കാരണം അവർ 6:30 വെള്ളത്തിൻ്റെ ഒരു അവസ്ഥ ഇങ്ങനെ കൂടി വരുമായിരുന്നു. അപ്പം അടിസ്ഥാനത്തിൽ കുറേ പേരൊക്കെ വീട്ടിൽ പോയിക്കാണ്, ഇവിടെ ഇല്ല നിലവിൽ. അപ്പോൾ വാലൊക്കെ പൂട്ടിയിട്ടേക്കാണ്. അപ്പോൾ ആളുകളെ സാധനമൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും നമ്മൾ ഇപ്പോൾ കൗൺസിലർ, പൊതുമരാമത്ത് ചെയർപേഴ്സൺ ഉൾപ്പെടെ എല്ലാവരും ഇടപെട്ടിട്ടുണ്ട്. ചെയർമാനടക്കം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾക്കാർ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മുന്നറിയിപ്പില്ലാണ്ട് വിട്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കല്ലാർകുട്ടി വിട്ടെന്ന് അറിയിച്ചിട്ടുണ്ടായി. എന്നാൽ പോലും സ്പീഡിന് ഇപ്പോൾ സ്പീഡ് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ പൊതുമരാമത്ത് ചെയർപേഴ്സൺ അടക്കം ഇവിടെ രാവിലെ തൊട്ടുണ്ട്.
ഇവിടുത്തെ ചെയർപേഴ്സൺ ചേരുന്നുണ്ട്. എത്ര കുടുംബങ്ങളെയാണ് നിലവിൽ ഇവിടുന്ന് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്? എത്ര ക്യാമ്പുകളാണ് തുറന്നിരിക്കുന്നത്?
ഇപ്പം നിലവിൽ കുറ്റിക്കാട്ടൂർ ഗവൺമെൻറ് UP സ്കൂളിലാണ് ക്യാമ്പായിട്ട് തുറന്നിരിക്കുന്നത്. വേറൊന്നും തുറന്നിട്ടില്ല. ഇപ്പോൾ അവിടെ ഒരു കുടുംബമുള്ളൂ ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ബാക്കിയുള്ളവരെ മാറ്റാനുള്ള സംവിധാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
വെള്ളം വളരെ വേഗത്തിൽ ഉയരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അടിയന്തരമായ ആളുകളെ കുടുംബങ്ങളെ മാറ്റി വരും.
എല്ലാ സംവിധാനം ചെയ്തിട്ടുണ്ട്. നഗരസഭയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ നമ്മളെല്ലാ സംവിധാനം ചെയ്തിട്ടുണ്ട്.
ഒരു ക്യാമ്പാണ് തുറന്നിരിക്കുന്നത് ഇവർക്ക് വേണ്ടി.
ഒരു ക്യാമ്പാണ് ഇപ്പോൾ തുറന്നിട്ടുള്ളൂ.
ക്യാമ്പുകളിലേക്ക് അടിയന്തരമായി കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളുമായി കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് ഇപ്പോൾ ചെയർപേഴ്സൺ പറഞ്ഞിരിക്കുന്നത്. ഒരു ക്യാമ്പാണ് നിലവിൽ തുറന്നിരിക്കുന്നത്. ഒരു കുടുംബമാണ് അവിടെ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഉടൻ തന്നെ മറ്റ് കുടുംബങ്ങളെയും ഇവിടെ നിന്ന് മാറ്റി പാർപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. വീടിനുള്ളിലേക്ക് ഒരുപാട് കയറിയിട്ടുണ്ടോ?
ഒരുപാട് കയറിയിട്ടുണ്ട് സാർ. ഒരുപാട് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ ഒതുക്കിക്കൊണ്ടിരിക്കണേണ്. ഇത് ചെയ്യാനാണ് ഞങ്ങൾ കാല് വേദന പറ്റണില്ല. രണ്ടാഴ്ചയായിട്ട് വീട്ടിലിരിക്കണതാണ്. അപ്പോൾ പെട്ടെന്ന് 5 മണിക്ക് എണീച്ച് നോക്കിയപ്പോൾ വെള്ളം ഉണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് വെള്ളം കയറി. ഇപ്പം എല്ലാ സാധനവും ഞങ്ങൾക്ക് വേറെ ഒതുക്കാനൊന്നും സ്ഥലമില്ല. ഉള്ള സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്യാനാണ്?
എന്തെങ്കിലും നാശനഷ്ടങ്ങളൊക്കെ സാധന സാമഗ്രികൾക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പോഴേ അതൊക്കെ എല്ലാം വെള്ളത്തിൽ കിടക്കുകയാണ്. ഇനിയിപ്പോൾ ക്യാമ്പിൽ പോയി വന്നു കഴിഞ്ഞിട്ട് എല്ലാം ക്ലീൻ ചെയ്യണം. അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാനാ? ആരുമില്ല, ആൺപിള്ളേരൊന്നുമില്ല.
സമീപ വീടുകളിലെല്ലാം ഇതേ അവസ്ഥ തന്നെയായിരിക്കും അല്ലേ? പുറകിലേക്കുള്ള വീടുകളിലേക്ക്
എല്ലാം അത് തന്നെ, അങ്ങനെയൊക്കെ തന്നെയാണ്. എന്ത് ചെയ്യാനാ?
എല്ലാം തയ്യാറെടുത്തോ? കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി?
അത് റെഡിയാക്കി വെച്ച് പോകും.
എത്ര ദിവസം കഴിയേണ്ടി വരുമായിരിക്കും? ഒരു സാധാരണ കഴിഞ്ഞ തവണയൊക്കെ ക്യാമ്പുകളിലേക്ക് മാറി തിരികെ വീട്ടിലെത്താൻ എത്ര ദിവസം എടുക്കുമായിരിക്കും വെള്ളം?
3 ദിവസം 4 ദിവസമൊക്കെ ആകും. അത്രയും ഇതാകും. അത്ര നാളവിടെ നിൽക്കണം. പിന്നെ ഈ തണുപ്പത്ത് ഞങ്ങൾ നിന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും? വെള്ളത്തിൽ ഉണങ്ങാനായിട്ട് കുറേ നാളാകുമല്ലോ. അത് കാരണം
അവിടെ മനസ്സിലാക്കുന്ന ഇനിയിപ്പോൾ വെള്ളപ്പൊക്ക ഭീഷണി മാറി തിരികെ വന്നാലും ഈ മലിനജലമൊക്കെയാണ് കെട്ടിക്കിടക്കുന്നത്. അതൊരു പ്രശ്നമായിട്ട് മാറും തോന്നുന്നല്ലേ?
അത് വലിയ പ്രശ്നമാണ്. ക്ലീൻ ചെയ്യാനൊക്കെ ഒരുപാട് നല്ല പണിയുണ്ട് ക്ലീൻ ചെയ്യാൻ.
ഇഴജന്തുക്കളുടെ ശല്യം ഞങ്ങൾ കണ്ടു, വരുന്ന വഴിക്ക് ഒരു പാമ്പ് പോണ കണ്ടു.
അതുകൊണ്ട് പേടിയാ. എന്ത് ചെയ്യാനാ? ശരി.
ആ ലെവലൊന്ന് കൂട്ടാം.
തത്സമയ ദൃശ്യങ്ങൾ. എന്തായാലും മധ്യകേരളത്തിൽ കനത്ത മഴ പെയ്യുന്നുണ്ട്. മിഥുൻ തുടരാം. മിഥുൻ,
ചേട്ടാ, ലെവലൊന്ന് കൂട്ടിക്കണം. ഈ ക്യാമ്പുകളിലേക്ക് ഈ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള നടപടികളുമായി ചെയർപേഴ്സണും മറ്റ് ബന്ധപ്പെട്ട ആളുകളെല്ലാം ഇവിടെ എത്തി നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ വീടുകളും കയറിക്കൊണ്ട് ഈ സാധന സാമഗ്രികളെല്ലാം ഇവർ ഈ കുടുംബങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അത്യാവശ്യ സാധന സാമഗ്രികൾ, മറ്റു അവരുടെ ഗൃഹോപകരണങ്ങളും മറ്റുമെല്ലാം പൂർണ്ണമായും സാധാരണഗതിയിൽ തന്നെ നശിച്ചു പോകുന്ന സാഹചര്യമാണുള്ളത്. അലമാരികളും വസ്ത്രങ്ങളും ഒക്കെ പലപ്പോഴും ഇങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ വെള്ളം കയറി നശിക്കും എന്ന് അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ മഴ തുടങ്ങുമ്പോൾ തന്നെ, മഴയുടെ ഒരു കാലാവസ്ഥ ഉണ്ടാകും എന്ന് തോന്നുമ്പോൾ തന്നെ സാധാരണ വസ്ത്രങ്ങളും മറ്റും വലിയ പെട്ടികളിലൊക്കെ ആക്കി വെള്ളം കയറാത്ത രീതിയിൽ മാറ്റി വെച്ച് ഈ ക്യാമ്പുകളിലേക്കും മറ്റ് ബന്ധുവീടുകളിലേക്കൊക്കെ മാറുന്നതിനുള്ള തയ്യാറെടുപ്പുകളുമായി സാധാരണ മുന്നോട്ട് പോവുകയാണ് ഈ കുടുംബങ്ങളെല്ലാം ചെയ്യാറ്. അങ്ങനെ തയ്യാറായി നിൽക്കുന്ന കുടുംബങ്ങൾ തന്നെയാണ് ഇവിടെ നിന്നും കാണാൻ കഴിയുന്നത്. ഇവിടെ ഒരു പ്രശ്നമായി തോന്നുന്നത് രാവിലെ ഈ ജോലിക്കൊക്കെ പോയ കുടുംബങ്ങളാണ്, ആളുകളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് മിക്ക വീടുകളിലും ആളുകൾ ഇല്ലായിരുന്നു. പിന്നീട് ഈ വെള്ളം കയറി എന്ന് അറിഞ്ഞുകൊണ്ട് ഇവർ ഉടൻ തന്നെ തിരികെ വീടുകളിലേക്ക് എത്തി ഈ ക്യാമ്പുകളിലേക്ക് സാധനങ്ങളും മറ്റും മാറ്റുന്നതിനുള്ള വളരെ തിടുക്കപ്പെട്ടുള്ള നടപടികളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ ഒരു ആശങ്കാജനകമായുള്ള ഒരു സ്ഥിതി വിശേഷം ഓരോ സമയം.
തീർച്ചയായും മിഥുൻ നൽകിയ വാർത്തയിലും നൽകിയ തത്സമയ കാഴ്ചകളിലും അത് വ്യക്തമാണ്. എന്തായാലും പ്രദേശത്ത് കുടുംബങ്ങളെല്ലാവരും സുരക്ഷിതമായി ക്യാമ്പുകളിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ മാറട്ടെ എന്ന് തന്നെ പ്രത്യാശിക്കുന്നു. അവിടെ നിന്നുള്ള ഒരു കുടുംബം ക്യാമ്പിലേക്ക് മാറിയിട്ടുണ്ട് എന്ന് നേരത്തെ ചെയർപേഴ്സൺ പറയുകയുണ്ടായി. മറ്റു കുടുംബങ്ങളെ കൂടി മാറ്റാനുള്ള ശ്രമം ഊർജിതമായി തുടരുന്നുമുണ്ട്.